ഇത്തരത്തിൽ പുറത്താക്കപ്പെട്ട മുതിർന്ന നേതാക്കൾ സ്വന്തം സംസ്ഥാനത്ത് സ്വന്തം പാർട്ടി ഉണ്ടാക്കി ജനകീയരായി മാറിയപ്പോഴാണ് ഉത്തരേന്ത്യ മുഴുവൻ കോൺഗ്രസ് പാർട്ടി തകരുന്ന സ്ഥിതി ഉണ്ടായത് എന്ന വസ്തുത നേതൃത്വം തിരിച്ചറിയണം. കേരളത്തിലെ നിലവിലുള്ള മുതിർന്ന നേതാക്കൾ ദേശീയ തലത്തിൽ പാർട്ടിക്ക് വലിയ സേവനം ചെയ്തിട്ടുള്ളവരാണ്. അവരെ വരുതിയിൽ നടത്താൻ ഇന്നലെ വന്ന ദേശീയ നേതൃത്വത്തിലെ നേതാക്കൾ ശ്രമിക്കുന്നത് അവരെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. ഏതായാലും ശരി, കേരളത്തിലെ കോൺഗ്രസിനകത്തുള്ള ഗ്രൂപ്പിസവും ഭിന്നതയും അവസാനിപ്പിക്കാൻ എന്ന പേരിൽ ഡൽഹിയിൽ നടന്ന യോഗം കേരള നേതാക്കളെ അപമാനപ്പെടുത്തുന്നതായി മാറി എന്നാണ് മുതിർന്ന നേതാക്കൾ ഒറ്റക്കെട്ടായി പറയുന്നത്. കേരളത്തിലെ നേതാക്കളെ വെറും മൂന്നാം കിട നേതാക്കളായി കണ്ട് മൂലയ്ക്കിരുത്തുവാൻ ഇവിടെ നിന്നുമുള്ള നേതാവ് തന്നെ രഹസ്യ അജണ്ട നടപ്പിലാക്കി എന്ന ധാരണയാണ് മുതിർന്ന നേതാക്കൾക്കുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡൽഹി യോഗത്തിൽ പങ്കെടുത്ത് മടങ്ങിയെത്തിയ മുഴുവൻ നേതാക്കളും ഇപ്പോൾ സംഘടനാകാര്യ സെക്രട്ടറിയായ കെ സി വേണുഗോപാലിനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നതാണ്.